പി എം ആവാസ് യോജന പ്രകാരം ഗ്രാമങ്ങളിലും നഗരങ്ങളിലും മൂന്ന് കോടി വീടുകൾ നിർമ്മിക്കാൻ സഹായം നൽകുന്നതിന് കേന്ദ്രമന്ത്രിസഭയുടെ അംഗീകാരം. മൂന്നാം N D A സർക്കാർ അധികാരത്തിലെത്തിയതിനു ശേഷം ഇന്നലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അധ്യക്ഷതയിൽ ചേർന്ന ആദ്യ മന്ത്രിസഭാ യോഗത്തിലാണ് തീരുമാനം. സംസ്ഥാനത്ത് നിരവധി പേരാണ് കേന്ദ്ര മന്ത്രിസഭയുടെ തീരുമാനത്തിൽ സന്തോഷവും പ്രതീക്ഷയും പങ്കുവച്ച് മുന്നോട്ട് വന്നത്. കൊല്ലത്ത് നിന്നുള്ള പ്രതികരണങ്ങളിലേക്ക്.
എൻ്റെ പേര് പ്രസന്നൻ, തേവള്ളി കച്ചേരിക്കുളം. ഞാൻ ലോട്ടറി തൊഴിലാളിയാണ്. എൻ്റെ വീട്ടിൻ്റെ വീട്ടിൻ്റെ ഉപജീവനത്തിന് വേണ്ടി ലോട്ടറി ജോലിക്ക് പോവുകയാണ്. എൻ്റെ വീടിൻ്റെ ഈ അവസ്ഥ ഈ ഗതിയാണ്. പ്രധാനമന്ത്രി യുവനോജ പദ്ധതിയുടെ
മൂന്ന്
മൂന്ന് കോടി വീടുകൾ ജനങ്ങൾക്ക് വീണ്ടും നൽകുവാൻ തീരുമാനമെടുത്തിട്ടുണ്ട്.
വീടുകൾ നൽകണമെന്ന് അതിൽ
അതിൽ ഞങ്ങൾക്ക് ഈ വീട് ഞങ്ങളതിൽ പങ്കാളിയാകുവാൻ ഞങ്ങൾക്ക് മോദി സർക്കാരും
ഞങ്ങളും അതിൽ പങ്കാളികളാകും. മോദി സർക്കാർ നമ്മളെ
നമ്മളെ
അതിൽ ഉൾപ്പെടുത്തണമെന്ന്
അതിൽ ഉൾപ്പെടുത്തണമെന്നും
താഴ്മയായി.
താഴ്മയായി അപേക്ഷിക്കുന്നു.
എൻ്റെ പേര് ഓമന. ഞാൻ പിന്നെ തേവള്ളി വാർഡിലെ കുഴിയിൽ വീട് ആ സ്ഥലത്താണ് താമസിക്കുന്നത്. ഇവിടുത്തെ ജീവിതം വളരെ ദുരിതമാണ്. ഞങ്ങൾക്ക് ജോലിയും വരുമാനങ്ങളും ഒന്നുമില്ല. വീടിൻ്റെ അവസ്ഥ ശോചനീയമാണ്. അപ്പോൾ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പദ്ധതി പ്രകാരം ഒരു വീട് നിർമ്മിച്ചു കൊടുക്കുന്ന പദ്ധതി വന്നെന്നറിഞ്ഞു. അതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. ഞങ്ങൾക്കും കൂടി അതിൽ പങ്കാളികളാ ആക്കിത്തരണം. മൂന്ന് കോടി വീട് വയ്ക്കുന്നതിൽ ഒരു ഞങ്ങളുടെ ഈ വാർഡിലെ എല്ലാവർക്കും അതിൽ ഒരു വീട് വെച്ച് നൽകണമെന്ന് അപേക്ഷിക്കുന്നു.
എൻ്റെ പേര് രതീഷ്. ഞാൻ ആൽത്തറമൂട്ടിലാണ് താമസിക്കുന്നത്. എനിക്ക് ഈ കേന്ദ്ര ഗവൺമെൻറ് അധികാരത്തിൽ കയറി മൂന്നര കോടി മൂന്ന് കോടി ജനങ്ങൾക്ക് വീടിൻ്റെ പദ്ധതികൾ ഉൾപ്പെടുത്തിയതിൽ എനിക്കും സന്തോഷമുണ്ട്. എനിക്കൊരു വീട് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതുകൊണ്ട് ചുമട്ട് തൊഴിലാളിയാണ് ഞാൻ. എനിക്ക് വീടില്ല. ഞാൻ അനിയൻ്റെ കൂടാണ് താമസിക്കുന്നത് എന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. നന്ദി.